ചോർന്നൊലിക്കുന്ന വീട് തെന്നി വീണ് cc Mukundan എംഎൽഎക്ക് പരിക്ക്. നാട്ടിക മണ്ഡലത്തിൽ നിന്നുള്ള എംഎൽഎ cc മുകുന്ദന്റെ വീട്ടിൽ ഈ മഴക്കാലത്ത് രണ്ട് വസ്തുക്കൾ കരുതലിനായുണ്ട്. കട്ടിയുള്ള ചണച്ചാക്കും വലിയ വാവട്ടമുള്ള പാത്രങ്ങളും. കഴുക്കോലും പട്ടികയും ദ്രവിച്ച് ഓടുകൾ തെന്നിമാറിയ മേൽക്കൂരയുള്ള വീട്ടിൽ മഴക്കാലത്ത് നിറയെ വെള്ളമാണ്. ഇത് ശേഖരിച്ച് പുറത്തു കളയാനാണ് വലിയ പാത്രങ്ങൾ. വെള്ളം വലിച്ചെടുക്കാനാണ് ചണച്ചാക്കുകൾ. കാലപ്പഴക്കമുള്ള ഈ ഓടിട്ട വീട് ജപ്തി ഭീഷണിയിലാണ്. ഇപ്പോൾ ഇതാ ജപ്തി ഭീഷണിയിലുള്ള ചോർന്നൊലിക്കുന്ന വീട്ടിൽ തെന്നി വീണ് നാട്ടിക എംഎൽഎ cc Mukundan പരിക്ക് പറ്റിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്ത് തിരിച്ചെത്തിയ ബുധനാഴ്ച രാത്രിയാണ് അപകടം സംഭവിച്ചത്. വീടിനകത്ത് കയറിയ എംഎൽഎ മഴയിൽ ചോർന്നൊലിച്ച് തളം കെട്ടി നിന്ന വെള്ളത്തിൽ ചവിട്ടി തെന്നി വീഴുകയായിരുന്നു. വീഴ്ചയിൽ കാലിന് പരിക്കേറ്റ എംഎൽഎ ചികിത്സയ്ക്ക് ശേഷം വീട്ടിൽ വിശ്രമത്തിലാണ്. cc Mukundan എംഎൽഎയുടെ വീട് ജപ്തി ഭീഷണിയിലാണെന്ന വാർത്ത നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ഉണ്ടായ ഇറങ്ങിപ്പോകൽ വിവാദത്തിന് പിന്നാലെ എംഎൽഎ തന്നെയാണ് തന്റെ സാമ്പത്തിക ബാധ്യത സംബന്ധിച്ച വെളിപ്പെടുത്തൽ നടത്തിയത്. 18 ലക്ഷത്തിലേറെ വരുന്ന വായ്പാ ബാധ്യതയാണ് cc മുകുന്ദനുള്ളത്. ബാധ്യത തീർക്കാൻ വീട് വിൽക്കുന്നതുൾപ്പെടെ ആലോചനയിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മകളുടെ വിവാഹത്തിനായി കാരാമുക്ക് സഹകരണ ബാങ്കിൽ നിന്നും 10 വർഷം മുമ്പ് 6 ലക്ഷം രൂപ വായ്പ എടുത്തു. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു തവണ വായ്പ പുതുക്കി. ഇപ്പോൾ കുടിശ്ശിക 18.75 ലക്ഷമായി. ജപ്തിക്കാര്യം അറിയിച്ച് ബാങ്കുകാർ പലതവണ കത്തയച്ചിരുന്നു. എംഎൽഎ ആയതുകൊണ്ടാണ് ഇറക്കിവിടാത്തതെന്നും മുകുന്ദൻ പറഞ്ഞിരുന്നു. എംഎൽഎ ആയപ്പോൾ വീടൊന്ന് പുതുക്കി പണിയണമെന്ന് കരുതിയെങ്കിലും വാങ്ങിയ കാറിന്റെ തിരിച്ചടവ് കഴിഞ്ഞേ എംഎൽഎ ഓണറേറിയം ലഭിക്കൂ. അന്ന് കാർ വാങ്ങാതെ വീട് പുതുക്കിയാൽ മതിയായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നാറുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.